ഹായ്, നമസ്കാരം and welcome to Lalitham sundaram. ഇന്ന് നമുക്ക് ദിയ കൃഷ്ണയുടെ പ്രസവ വ്ളോഗിനെ കുറിച്ചാണ് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പോൾ ധാരാളം പോസിറ്റീവ് കാര്യങ്ങൾ അതിലുണ്ട്. ഒരു രണ്ട് മൂന്ന് നെഗറ്റീവായിട്ടുള്ള അരോചകമായിട്ടുള്ള കാര്യങ്ങൾ കൂടി ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ സാധാരണ ഈ ദിയ കൃഷ്ണയുടെ വീഡിയോ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ കുട്ടിയെ എനിക്ക് അറിഞ്ഞത് ആ കുട്ടിയുടെ ഷോപ്പിൽ നടന്ന ഒരു സാമ്പത്തിക തട്ടിപ്പ്, അവിടുത്തെ ജീവനക്കാരുകൾ നടത്തിയ ഒരു തട്ടിപ്പ്, അതറിഞ്ഞപ്പോഴാണ് ഈ ദിയയെ ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. എന്ന് വെച്ചിട്ട് ദിയയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ ഈ പ്രസവ വ്ളോഗും ആരുടെയും കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ ഒരു കാര്യം ഉണ്ട് എന്നുള്ളത് മനസ്സിലായത് ഇതിങ്ങനെ യൂട്യൂബ് തുറന്നപ്പോൾ കണ്ടപ്പോഴാണ്. അതൊന്നും അങ്ങനെ കാണണമെന്ന് ഞാൻ കരുതിയിട്ടില്ല. പക്ഷേ എനിക്കെന്തോ ആ കുട്ടിയുടെ ആദ്യത്തെ ആ ഹോസ്പിറ്റലിലേക്ക് പോയ പോണ സമയവും അങ്ങനെ എല്ലാം അങ്ങനെ കൃത്യം കൃത്യം ഇങ്ങനെ കാണിച്ചു തുടങ്ങിയപ്പോൾ ഒരു കൗതുകത്തിനായിട്ട് ഞാൻ കണ്ടു. കണ്ടതും വളരെയധികം സങ്കടം തോന്നി. എൻ്റെ കണ്ണുകളൊക്കെ നിറഞ്ഞു. കാരണം എൻ്റെ ഒരു ഡെലിവറി ടൈമും അതുമാത്രമല്ല അനേകം അമ്മമാരുടെ വേദനയും സന്തോഷവും എല്ലാം ആ സമയത്ത് ഓർത്തു. അപ്പോൾ എല്ലാ പുരുഷന്മാരും കാണേണ്ട ഒരു വീഡിയോ ആണത്. ഇതുപോലെ വേദന സഹിച്ച് ജന്മം കൊടുക്കുന്ന ഓരോ അമ്മമാർക്കും എല്ലാവരും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തണം. ഇതൊന്നും വലിയൊരു കാര്യമല്ല, സ്ത്രീകളായാൽ പ്രസവിക്കും എന്നൊക്കെ ഇങ്ങനെ വളരെ ലാഘവത്തോടെ പറയുന്ന ധാരാളം സ്ത്രീകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്. എല്ലാ സന്ധിബന്ധങ്ങളും വലിഞ്ഞു മുറുകുന്ന വേദന അനുഭവിച്ച് ഒരു ജീവൻ മരണപ്രക്രിയയിലൂടെ ഭൂമിയിലേക്ക് വരുന്നതാണ് ഓരോ കുഞ്ഞും. ആ കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ എല്ലാ വേദനയും മാറുന്ന നിമിഷങ്ങളാണ്. പിന്നെ സ്വന്തം മക്കൾക്കായുള്ള അമ്മമാരുടെ ത്യാഗം. എല്ലാ മക്കളും അമ്മമാരുടെ മനസ്സറിയണം, നോവറിയണം. ഇതാണ് ഇത് കാണുമ്പോൾ തോന്നേണ്ടത്. ഇത് മുഴുവൻ കണ്ടു തീർക്കാനുള്ള ഒരു ശക്തി ഉണ്ടാകുമെന്ന് ഞാൻ സംശയിച്ചിരുന്നു. പക്ഷേ മുഴുവൻ ഞാൻ കണ്ടു. എന്തായാലും ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാൻ ഹോസ്പിറ്റൽസ് അനു അനുവദിക്കും, ലേബർ സ്യൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഇതൊക്കെ നമുക്ക് ആദ്യത്തെ ഒരു കാഴ്ചയാണ്. സാധാരണ വിദേശങ്ങളിലൊക്കെ ഭർത്താവിനെ ലേബർ റൂമിൽ കയറ്റാറുണ്ട്. പല ആണുങ്ങൾക്കും അത് കണ്ടു നിൽക്കാൻ ത്രാണിയില്ലാതെ അവർ അതിന് തയ്യാറാവാറില്ല. പക്ഷേ അശ്വിൻ അത്ര കൂളായിട്ടാണ് അവിടെ നിന്നതും അപ്പോൾ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തതും. പുതുതലമുറയൊക്കെ കൊള്ളാം കേട്ടോ. ഈ വേദനകൾ കാണുന്ന ഒരു പുരുഷനും ലഹരിക്കടിമപ്പെടുകയോ ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യില്ല. അമ്മ എന്ന മഹത്തായ സത്യത്തെ നമ്മൾ കൈകൂപ്പി വന്ദിക്കുകയാണ് ചെയ്യുക.
എന്തായാലും ഇതിലെ ഒരു പോസിറ്റീവ് സന്ദേശം ലോകമറിയണം. മാതൃത്വത്തിൻ്റെ വേദനയും ത്യാഗവും വിജയവും ശക്തിയും എല്ലാവരും അറിയട്ടെ. പണ്ട് ശ്വേതാ മേനോൻ പ്രസവരംഗം അഭിനയിച്ചു എന്ന് പറഞ്ഞ് കോളിളക്കം ഉണ്ടാക്കിയൊരു സമയമുണ്ടായിരുന്നു. ഇന്ന് കാലം മാറി, സോഷ്യൽ മീഡിയയുടെ തരംഗമാണ്. അതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റൂ. എനിക്ക് പേടിയാവുന്നു, മരിച്ചു പോകുന്നു തോന്നുന്നു എന്നൊക്കെ ദിയ പറയുമ്പോൾ ഓരോ സ്ത്രീയും അന്നത്തെ ലേബർ റൂമിലൂടെ കടന്നു പോയിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. എന്തിനാണിങ്ങനെ ഞങ്ങൾ അമ്മമാരെ വിഷമിപ്പിച്ചത് ദിയ? നിങ്ങളുടെ അമ്മയ്ക്കും സഹോദരിമാർക്കും എങ്ങനെ ഇത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു അത്ഭുതം എനിക്കിപ്പോഴുമുണ്ട്. ഇനി ഇത്ര പേർ ചുറ്റും നിന്നിട്ടും വേദന സഹിക്കേണ്ടത് ആ പ്രസവിക്കുന്ന കുട്ടി മാത്രമാണ്. നമ്മൾക്കൊക്കെ സപ്പോർട്ട് കൊടുക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഭർത്താവിനും അമ്മയ്ക്കും സപ്പോർട്ട് മാത്രമല്ല, ഒരു ആശ്വാസം കൊടുക്കാനും കഴിയുമായിരിക്കും. അപ്പോൾ അതിൽ അതിലൂടെയാണ് ഞാൻ ഇതിൻ്റെ മൂന്ന് അപാകതകൾ പറയുന്നത്. അരോചകമായി തോന്നിയ മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, സേഫ്റ്റി പ്രിക്കോഷനൊന്നും ഇല്ലാതെ എല്ലാവരും ലേബർ റൂമിൽ കയറിയത്. അമ്മയും ഭർത്താവിനും അമ്മയ്ക്കും ഭർത്താവിനും കയറാം, പക്ഷേ ബാക്കി എല്ലാവരും അവിടെ കയറിയത് അത്ര നന്നായി തോന്നിയില്ല. പിന്നെ വയർ എംപ്റ്റി ആക്കി കഴിഞ്ഞാൽ, എനിമ കൊടുത്തിട്ട് വയർ എംപ്റ്റി ആക്കി കഴിഞ്ഞാൽ നമുക്ക് ലിക്വിഡായിട്ടുള്ള ഭക്ഷണം മാത്രമേ തരൂ, തൊണ്ട വരളാതിരിക്കാൻ. ഈ കുട്ടിയാണെങ്കിൽ കണ്ടമാനം പഴംപൊരി, അതേമാതിരി ചില ഫ്രൂട്ട്സൊക്കെ കഴിക്കുന്നുണ്ട്. വേദന റെഡ്യൂസ് ചെയ്യാനുള്ള ഇഞ്ചക്ഷൻ എടുത്തു എന്നല്ലാതെ ഇത്തരം ഭക്ഷണം കഴിക്കാൻ ആ സമയത്ത് ആർക്കും പറ്റുമെന്ന് തോന്നുന്നില്ല. താഴോട്ട് വേദന ഫീൽ ചെയ്യുന്നില്ലെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഇത്രയും ഇത്രയും ഭക്ഷണം അനുവദനീയമാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പിന്നെ മറ്റ് കോംപ്ലിക്കേഷൻസൊന്നും ഇല്ലാത്തതുകൊണ്ട് വ്ളോഗ് എടുക്കാൻ ഡോക്ടർമാർ സമ്മതിച്ചതാകാം, അതവരുടെ റിസ്ക്. പക്ഷേ ഇതൊരു സങ്കീർണമായ പ്രക്രിയയാണ്. സഹോദരിമാരുടെ കൂക്കുവിളിയും push push good job good job എന്നൊക്കെ പറയുന്നിടത്ത് എന്തൊരു അരോചകത്വമാണ് ഫീൽ ചെയ്തത്. മാത്രമല്ല, ഈ ബഹളത്തിനിടയിൽ ആ ഇളം കുഞ്ഞിൻ്റെ കരച്ചിൽ മുങ്ങിപ്പോയി. ചുരുക്കി പറഞ്ഞാൽ അശ്വിനൊഴിച്ച് ബാക്കി എല്ലാവരും ഭീകരാന്തരീക്ഷമാണ് സൃഷ്ടിച്ചത്. ഇനിയും ഇനിയും ഇതുപോലെ ധാരാളം പ്രസവ വ്ളോഗുകൾ നമ്മൾ കാണേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. കാരണം അസല മാർലി, വീണ മുകുന്ദൻ ഇവരൊക്കെ പ്രസവിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഒരു ട്രെൻഡിങ് എന്ന രീതിയിൽ അതിനാക്കാതെ അതിൻ്റെ ഒരു പരിഭാവനമായിട്ടുള്ള അതിൻ്റെ അങ്ങനെ ഒരു മഹത് പ്രക്രിയ അങ്ങനെ വേണം അതിനെ കാണാൻ, അങ്ങനെ വേണം ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കാൻ. ഇപ്പോൾ ഇവരെ സംബന്ധിച്ച് ഇവർ വ്ളോഗ് എടുത്തതിനെ കുറിച്ച് ആളുകൾ കുറ്റം പറയുന്നുണ്ട്, പലരും വിമർശിക്കുന്നുണ്ട്, ചിലരൊക്കെ പോസിറ്റീവ്സാണ് കൂടുതലും. അങ്ങനെ ഒരു സംഭവം വളരെ മാന്യമായിട്ടാണ് അവർ ചിത്രീകരിച്ചത്. ഇനിയും ഇതൊരു ട്രെൻഡിങ്ങാക്കി വ്യൂസിന് വേണ്ടി മാത്രം ആരും ചെയ്യരുത് എന്നൊരു അപേക്ഷയുണ്ട്. ഇതെല്ലാ പുരുഷന്മാരും കണ്ടിരിക്കണമെന്നുള്ള അഭ്യർത്ഥനയുമുണ്ട്. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം.